തിരുവനന്തപുരത്ത് മാത്രം എന്താണ് ഈ അസുഖം? നമ്മുടെ അസുഖത്തിൻ്റെ പേര് എൽ ഡി എഫ് സർക്കാർ മാത്രമാണ്, എൽ ഡി എഫ് ഭരണം മാത്രമാണ്. നിങ്ങൾ മറക്കണ്ട. അവരുടെ കഴിവില്ലായ, അവരുടെ വികസനത്തെക്കുറിച്ചൊരു ചിന്തയില്ലായ, അവരുടെ ഈ നഗരത്തെ നിവാസികളൊക്കെ സഹായിക്കാനുള്ള തീരെ താല്പര്യക്കുറവ്, ഇതാണ് നമ്മളെല്ലാവരും അനുഭവിക്കുന്നത്. ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു സുപ്രീം കോടതി തീരുമാനമുണ്ട്. അവർ പറഞ്ഞിരിക്കുന്നു, മാനുവൽ സ്കാവഞ്ചിങ്ങിൽ ആരെങ്കിലും ജീവിതം നഷ്ടപ്പെട്ടാൽ അവർക്ക് മുപ്പത് ലക്ഷം മിനിമം കൊടുക്കണം. ഞാനത് ചൂണ്ടിക്കാണിച്ചപ്പോൾ പലരും പറഞ്ഞു, ഈ പാവപ്പെട്ട സംസ്ഥാനത്തിന് കാശില്ലാത്ത സ്ഥിതിയിൽ എവിടെയാണ് കിട്ടേണ്ടത്?
പിൻവാതിൽ നിയമനവും ഇതുപോലുള്ള കെടുകാര്യസ്ഥതയും അഴിമതിയും. അൻപത്താറ് ദിവസമാണ് തുടർച്ചയായി ഞങ്ങളിവിടെ സമരം ചെയ്തത്. ഞങ്ങൾ സമരമല്ലാതെ വേറെ എന്താ മാർഗം? ഒരു ജനങ്ങൾ അധികാരം കൊടുത്തൊരു ഭരണകൂടം മുഖം തിരിഞ്ഞു നിന്നാൽ നമ്മൾ എന്ത് ചെയ്യും? മുഖ്യമന്ത്രി വിളിച്ചുകൂട്ടിയ യോഗത്തിനൊന്നും ഒരു റിസൾട്ടും ഉണ്ടാവില്ല.
നമസ്കാരം. തിരുവനന്തപുരം നഗരത്തെ മാലിന്യ കൂമ്പാരമാക്കി മാറ്റിയ എൽ ഡി എഫ് ഭരണസമിതിക്കെതിരെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും ആരോപണങ്ങളുമാണ് ഉയർന്നു വരുന്നത്. കഴിഞ്ഞ ദിവസം ബി ജെ പി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ സംഘടനകൾ ഇതിനെതിരെ രംഗത്ത് വന്ന് എങ്കിലും ഇപ്പോൾ കോൺഗ്രസ് ഭരണസമിതിയും ഇപ്പോൾ കൗൺസിലർമാരും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മളോട് പ്രതികരിക്കുകയാണ് palode ravi. ചേട്ടാ, ഈ പിന്നെ ഈ ഭരണസമിതി ഈ മാലിന്യം ക്ലീൻ ചെയ്യാൻ വേണ്ടി പുതിയ സമിതിയൊക്കെ രൂപീകരിച്ചു. പക്ഷേ ഈ ഒരു മാലിന്യം ഈ നിർമ്മാർജ്ജനം പൂർണ്ണമായി നടക്കുമോ ഇനി?
അല്ല, നടക്കില്ല, ഒരു സംശയവും വേണ്ട. ഇത് പെട്ടെന്നൊരു സംഭവം ഉണ്ടായി. നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾ അതിൻ്റെ ഗ്രാവിറ്റി അത് പുറത്തു കൊണ്ടുവന്നു. ഇതൊക്കെ ഈ നഗരത്തിലെ ജനങ്ങൾ എത്രയോ വർഷം കൊണ്ട് അനുഭവിക്കുന്നതാണ്. ഇത് ആത്മാർത്ഥതയോടെ ഇത് ഒരു പ്രോജക്റ്റ് വൈസായി ഘട്ടം ഘട്ടമായി തീർക്കാൻ കഴിഞ്ഞ പത്ത് വർഷമായി കഴിഞ്ഞിട്ടില്ലല്ലോ. കോർപ്പറേഷൻ അതിനെന്തെങ്കിലും ഒരു സ്റ്റെപ്പ് കോർപ്പറേഷൻ എടുത്തിട്ടില്ല. സംസ്ഥാന ഗവൺമെന്റ് ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ ഇനി ജനങ്ങൾ ഒന്നുകിൽ ഈ ഒന്നുകിൽ ഈ ഒരു മുഴുവൻ സാംക്രമിക രോഗങ്ങളെ കൊണ്ട് ഈ നഗരം നിറയുകയാണ്. അപ്പൊ ഇതിനെതിരായി ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സമരമല്ലാതെ മറ്റൊരു മാർഗവുമല്ല. ഞങ്ങളിവിടെ അൻപത്തി ആറ് ദിവസം സമരം ചെയ്തു. നിങ്ങൾ കണ്ടതാണ് പിൻവാതിൽ നിയമനവും ഇതുപോലുള്ള കെടുകാര്യസ്ഥതയും അഴിമതിയും. അൻപത്തി ആറ് ദിവസമാണ് തുടർച്ചയായി ഞങ്ങളിവിടെ സമരം ചെയ്തത്. ഞങ്ങൾ സമരമല്ലാതെ വേറെ എന്താ മാർഗം? അല്ലാതെ എന്താ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഒരു ജനങ്ങൾ അധികാരം കൊടുത്തൊരു ഭരണകൂടം മുഖം തിരിഞ്ഞു നിന്നാൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പൊ അതുകൊണ്ട് നമ്മൾ സമരത്തിലേക്ക് തിരിയാണ്. മുഖ്യമന്ത്രി വിളിച്ചുകൂട്ടിയ യോഗത്തിനൊന്നും ഒരു റിസൾട്ടും ഉണ്ടാവില്ല. അത് ഒരു വാർത്തയാക്കി. അതെങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യും? അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ എന്ന് ഇംപ്ലിമെന്റ് ചെയ്യും? ഇതെന്ന് ഈ പണി തുടങ്ങും? എന്ന് ഈ മാലിന്യം നിർമ്മാർജ്ജനം? അതിനൊരു ടൈം ബൗണ്ട് പ്രോഗ്രാം ഉണ്ടായില്ലല്ലോ. അതാണ് ഉണ്ടാകേണ്ടത്. അതുണ്ടാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല.
നമ്മുടെ മേയർ Arya Rajendran അധികാരത്തിലിരിക്കുന്ന ഈ ഒരു കാലത്ത് നമ്മുടെ ഈ തിരുവനന്തപുരത്തിന്റെ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ സാധ്യതയുണ്ടോ?
അവർക്കിനി വളരെ കുറച്ച് വർഷമുള്ളൂ. കാരണം ഈ തിരുവനന്തപുരം നഗരത്തിൽ പറ്റിയ ഒരു ഏറ്റവും വലിയ അപാകതയായി ഞങ്ങൾ കാണുന്നത്, ഞങ്ങളിവിടെ എത്രയോ മേയർമാരെ ഞാൻ കണ്ടതാണ്. ഇവർക്ക് അത്യാവശ്യമായി എല്ലാവരെയും ഏകോപിപ്പിച്ച് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു അവസ്ഥ നമുക്കിവിടെ കാണാൻ കഴിയും. ഒരു കോർപ്പറേഷൻ മേയർ എന്ന് പറയുന്ന നഗരത്തിലെ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ നേതാവാണ്. പക്ഷെ ആ നിലവാരത്തിലേക്ക് ഉയരാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഒരു പരിപാടിയും സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഓഫീസിനെ നിയന്ത്രിക്കാൻ അവർക്ക് കഴിയുന്നില്ല. അഴിമതിയെ ചെറുക്കാൻ അവർക്ക് കഴിയുന്നില്ല. ഒരു അത് ഇതുവരെ ഉണ്ടാകാത്ത ഒരു സാഹചര്യമാണ് നമുക്കിപ്പോൾ കോർപ്പറേഷനിൽ കാണാൻ കഴിയുന്നത്.
സത്യത്തിൽ ഈ ജോയിയുടെ മരണത്തിന് ഉത്തരവാദി ആരാണ്?
നിശ്ചയമായും ഞാൻ ചോദിക്കട്ടെ, ഒരു സംവിധാനത്തിൽ നിശ്ചയമായും ഈ ജോലി ചെയ്യാൻ തയ്യാറായി ഇത് ഇത് പൂർണ്ണമായ ഉത്തരവാദിത്വം മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് അപാകത കാണിച്ച, അതിൽ നിന്ന് പുറകോട്ട് പോയ, പിന്തിരിഞ്ഞു നിന്ന കോർപ്പറേഷനും ഗവൺമെന്റുമാണ്. മറ്റാരുമല്ല, മറ്റാരുമല്ല ഉത്തരവാദികൾ. അല്ലാതെ ഈ നഗരത്തിലെ ജനങ്ങളാണോ? ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഈ ഈ നഗരത്തിന്റെ ജനങ്ങൾ അധികാരം കൊടുത്ത്, ജനങ്ങൾ നികുതി കൊടുത്ത് ഈ കോർപ്പറേഷൻ ഭരിക്കുന്നവരും ഈ സംസ്ഥാനം ഭരിക്കുന്നവരുമാണ്. യാതൊരു സംശയവുമില്ല.
ഈ മാലിന്യ നിർമ്മാർജ്ജനത്തിനായി സർക്കാരിന് എന്തെങ്കിലും നിർദ്ദേശം പ്രതിപക്ഷത്തിന് നൽകാനുണ്ടോ?
അല്ല, ഇത് പ്രതിപക്ഷ നേതാവ് ഇവിടെ സംസാരിച്ചല്ലോ. പ്രതിപക്ഷ നേതാവ് എന്ത് വ്യക്തമായി സംസാരിച്ചു. ഈ ഒരു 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 വളരെ കുറച്ച് ദൂരത്തേക്ക് ഒരു റെയിൽവേയുടെ അടിയിൽ കൂടെ ഈ തോട് പോകുന്നു എന്ന് പറഞ്ഞ് അത് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒന്ന് വിളിച്ചാൽ ഏത് ഉദ്യോഗസ്ഥനാണ് വരാത്തത്? ഇത് ഈ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ടാണോ ഈ റെയിൽവേയുടെ അടിയിൽ കൂടെ ഈ വെള്ളം ഒഴുകി തുടങ്ങിയത്? അല്ലല്ലോ. റെയിൽവേ ഉണ്ടായ കാലം തൊട്ട്, ഇവിടെ ഈ കോർപ്പറേഷൻ ഉണ്ടായ കാലം തൊട്ട് റെയിൽവേ ലൈനുണ്ട്. ഇതുവരെ അവർക്ക് ഒരു ചെറുവില ഇറക്കാൻ കഴിഞ്ഞിട്ടില്ല, ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ ഒട്ടും പ്രായോഗികമല്ല.
ഒരു അന്യായമാണ് ഈ വിഷയത്തിൽ കോർപ്പറേഷൻ ഉത്തരവാദിത്വം റെയിൽവേസിനെതിരെ തള്ളാൻ നോക്കുന്നത്. പന്ത്രണ്ട് കിലോമീറ്ററിൻ്റെ ഒരു തോടിൽ നൂറ്റി പതിനേഴ് മീറ്റർ റെയിൽവേസിൻ്റെ ട്രാക്കിൻ്റെ കീഴിൽ പോകുന്നു. ആ നൂറ്റി പതിനേഴ് മീറ്ററിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം റെയിൽവേസിനുണ്ടെങ്കിലും ബാക്കിയെല്ലാം കോർപ്പറേഷൻ്റെ ഒരു ഉത്തരവാദിത്തമാണെന്ന് ആരും മനസ്സിലൊരു സംശയവുമില്ല. നമ്മളെല്ലാവർക്കും അറിയാം, ഈ നഗരത്തിൽ മാലിന്യം മാനേജ്മെൻറ്റ് ചെയ്യാൻ കഴിവില്ലാത്തൊരു കോർപ്പറേഷനാണ് നമ്മൾ ഒരു അരനൂറ്റാണ്ടായിട്ട് അനുഭവിക്കുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ബാർസലോന നഗരത്തിനൊപ്പം ഞാൻ സമ്പർക്കം ചെയ്ത് അവരുടെ പിന്തുണയോടും അവരുടെ സഹായത്തോടും ഇവിടെ പല കാര്യങ്ങൾ നന്നാക്കാൻ വേണ്ടി ഒരു ട്വിൻ സിറ്റി പദ്ധതി കൊണ്ടുവരാൻ സാധിച്ചു.
തിരുവനന്തപുരത്തിനെ കുറിച്ച് കേൾക്കാത്ത അവിടുത്തെ ജനപ്രതിനിധികൾ, അവിടുത്തെ നഗരസഭ ഒരു റെസൊല്യൂഷൻ പാസ്സാക്കി തിരുവനന്തപുരത്തിൻ്റെ ഒപ്പം ട്വിൻ സിറ്റി ആക്കാനും ഈ നഗരത്തിൽ ആവശ്യമുള്ള സഹായം നൽകാനും അവർ പ്രഖ്യാപിച്ചിട്ട് റെസൊല്യൂഷൻ പാസ്സാക്കി. അവരുടെ ഇന്റർനാഷണൽ റിലേഷൻ ഡയറക്ടർ തിരുവനന്തപുരത്ത് വന്നു. അവരുടെ പ്രധാനപ്പെട്ട ഭാരവാഹികൾ ഇവിടെ വന്നു. ഇവിടുത്തെ മേയർ, കമ്മ്യൂണിസ്റ്റ് മേയർ ജയൻ ബാബുവും അദ്ദേഹത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാരോടൊപ്പം ചർച്ച നടത്തി. ഇതെല്ലാം കഴിഞ്ഞിട്ട് ജയൻ ബാബു തന്നെയായിരുന്നു. ജയൻ ബാബു അത് കഴിഞ്ഞിട്ട് ഈ വിഷയത്തിനെ മനഃപൂർവ്വമായിട്ട് നമ്മുടെ നഗരസഭയിൽ കൊണ്ടുവരാൻ തയ്യാറായിരുന്നില്ല. അതിൻ്റെ കഥയൊക്കെ നിങ്ങൾ എല്ലാവർക്കും അറിയാം. എല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് വെറും അവരുടെ ഒരു പ്രണയം പാസാക്കിയതിനെ സ്വീകരിക്കാൻ മാത്രം ആവശ്യമെന്നാണ് സ്ഥിതിയിൽ ജയൻ ബാബുവിൻ്റെ സങ്കുചിത രാഷ്ട്രീയ താല്പര്യത്തിൻ്റെ കാരണം ആ റെസൊല്യൂഷൻ നഗരസഭയിലെ ചർച്ചയും കൂടി നടന്നില്ല, കാര്യങ്ങൾ നടന്നു. മാലിന്യ പ്രശ്നങ്ങൾ പ്രത്യേകിച്ച് പരിഹാരം കൊണ്ടുവരാൻ വേണ്ടി തയ്യാറായിരുന്ന ഒരു നഗരം നമുക്ക് നഷ്ടപ്പെട്ടു പോയി. അത് കഴിഞ്ഞിട്ട് ജയൻ ബാബുവിനെ മാറ്റി ചന്ദ്രിക മേയറായപ്പോൾ ചന്ദ്രിക പറയാൻ തുടങ്ങി, ഞങ്ങൾക്കിത് ചെയ്യാൻ അവകാശമില്ല. ആ സമയത്തിന് നമ്മൾ ഏർബൻ ഡെവലപ്മെന്റ് മിനിസ്റ്റർ പറഞ്ഞു, ഒരു പ്രശ്നമില്ല, ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ല, നിങ്ങൾ ചെയ്യാൻ സാധിക്കും. ഒരു അന്താരാഷ്ട്രീയ ട്വിന്നിങ് അമ്പത് നഗരങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അമ്പത് നഗരങ്ങൾ ഭാരതത്തിൽ അന്താരാഷ്ട്രീയ ട്വിന്നിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് മാത്രം എന്താണ് ഈ അസുഖം? നമ്മുടെ അസുഖത്തിൻ്റെ പേര് എൽ ഡി എഫ് സർക്കാർ മാത്രമാണ്, എൽ ഡി എഫ് ഭരണം മാത്രമാണ്. നിങ്ങൾ മറക്കണം. അവരുടെ കഴിവില്ലായ, അവരുടെ വികസനത്തെക്കുറിച്ചൊരു ചിന്തയില്ലായ, അവരുടെ ഈ നഗരത്തെ നിവാസികളൊക്കെ സഹായിക്കാനുള്ള തീരെ താല്പര്യക്കുറവ്, ഇതാണ് നമ്മളെല്ലാവരും അനുഭവിക്കുന്നത് കുറേ പത്ത് പതിനെല്ലാം ആയിട്ട്. ആയിരത്തി എപ്പോഴാണ് അവർ ആദ്യം ഈ നഗര നഗരസഭ പിടിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടോ മറ്റാണ്. ഒരു പത്തമ്പത് വർഷമായി എന്തായാലും അവർ ഭരിച്ചിട്ട്. ഞാൻ അതിൽ നമ്മളുടെ ഒരു വലിയ തെറ്റ് കാണുന്നുണ്ട്. നമ്മൾ നമ്മളുടെ വോട്ടർമാരെ ഇറക്കുന്നില്ല. കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പ് ഞാൻ എം പി ആയ ശേഷം ഞാൻ കണ്ടിരിക്കുന്നത് നമ്മളുടെ സിറ്റി കോർപ്പറേഷൻ ഇലക്ഷനിൽ നാൽപ്പത് ശതമാനമാണ് ടേൺ ഔട്ട്. ഈ നാൽപ്പത് ശതമാനം ആൾക്കാർ വന്ന് വോട്ട് ചെയ്തിട്ടാണ് ഈ സി പി എംകാരും എൽ ഡി എഫ്കാരും വെറുതെ തിരിച്ച് ജയിച്ചു വരുന്നത്. കാരണം അവർക്ക് കാഡർ സ്ട്രെങ്ത് ഉണ്ട്, അവർ പാർട്ടി വർക്കേഴ്സാണ് ഇറങ്ങി വരുന്നത്. നമ്മുടെ ജനങ്ങൾക്കും നല്ലതായിട്ട് ഈ നഗരത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും രാവിലെ എണീച്ച് പോയി വോട്ട് ചെയ്യാൻ തോന്നാത്തത് വലിയൊരു സങ്കടം തന്നെയാണ്. അത് നമ്മളൊരു വെല്ലുവിളി എടുത്തു കഴിഞ്ഞാൽ എനിക്കൊരു സംശയവുമില്ല, ഈ നഗരത്തിൻ്റെ ഭാവി നമുക്ക് മാറ്റാൻ സാധിക്കും.
ഞാൻ ദീർഘമായി പ്രസംഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ കാര്യത്തിൽ നിങ്ങൾ എല്ലാവർക്കും അറിയപ്പെടുന്ന കാര്യമാണ്. നമ്മളുടെ ഡി സി സി അധ്യക്ഷൻ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഞങ്ങളുടെ പ്രവർത്തനം ഇവിടെ കണ്ട് നമ്മുടെ കൗൺസിലറായി നിൽക്കുന്ന പത്മകുമാറിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന അദ്ദേഹം എത്ര വർഷമായി കണ്ടിട്ടുണ്ട് ഈ സർക്കാരിൻ്റെ കഴിവില്ലായ്മ. ഇതെല്ലാം വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളല്ലാതെ മാത്രമല്ല, അഥവാ അഥവാ സംസ്ഥാന സർക്കാരിന് ഈ മാലിന്യത്തിനൊരു പരിഹാരം കൊണ്ടുവരാനുള്ള കാശില്ല എന്നാണ് പ്രശ്നം എന്നാണെങ്കിൽ അവർക്ക് മര്യാദയോടെ ഒരു വേസ്റ്റ് മാനേജ്മെൻറ്റ് പ്രോജക്റ്റ് ഉണ്ടാക്കിയിട്ട് കേന്ദ്രത്തിന് ആവശ്യപ്പെട്ടൂടെ? ഞാനും നമ്മളെല്ലാ കോൺഗ്രസ് ജനപ്രതിനിധികളും കേരളത്തിൻ്റെ മാലിന്യ വിഷയങ്ങളെക്കുറിച്ച് കേന്ദ്രത്തോട് സംസാരിക്കാൻ തയ്യാറാണ്. ഞാൻ എം പി ആയിട്ട് എൻ്റെ എല്ലാ വ്യക്തിബന്ധങ്ങളും ഉപയോഗിക്കാൻ തയ്യാറാണ്. പക്ഷെ അതിന് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് ആവശ്യപ്പെടണം. ഇതുവരെ അവർ ആവശ്യപ്പെട്ടിട്ടില്ല. ഇതുവരെ സംസ്ഥാന സർക്കാർ അവരെ സ്വന്തം ഉത്തരവാദിത്തമായി എടുത്തിട്ട് ആ ഉത്തരവാദിത്തത്തിനെ പൂർത്തിയാക്കാൻ സാധിക്കാത്ത സ്ഥിതിയാണ്. ഒന്നും ചെയ്യുന്നില്ല. അവരുടെ സ്വന്തം പാർട്ടിയിലത്തെ ഈ നഗരഭരണം അത് മീതെ കഴിവില്ലായ്മയും പ്രവർത്തന കഴിവില്ല, പ്രവർത്തന ബുദ്ധിയില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് ഒരൊറ്റ കാര്യമേ പറയാൻ ആവശ്യമുള്ളൂ, ഒരു മാറ്റത്തിൻ്റെ സമയം വല്ലാതെ വൈകി. അതൊരു മനുഷ്യൻ്റെ ജീവിതം നഷ്ടപ്പെട്ടിട്ട് നമുക്കത് ചിന്തിക്കാൻ വന്നത് വലിയ സങ്കടമായ കാര്യമാണ്. പക്ഷേ നമുക്കിതിനു വേണ്ടിയിട്ട് ഒരിക്കലും കൂടി അടുത്ത വർഷമാണ് തെരഞ്ഞെടുപ്പ് ഇവിടെ ശരിയാക്കാൻ, അതുവരെയെങ്കിലും അവർക്ക് ചെയ്യാനുള്ളതെല്ലാം ചെയ്യണം. അതിനാവശ്യമുള്ള നടപടികൾ അവരെടുക്കണം. അവർക്ക് ഫണ്ടിങ് ആവശ്യമുണ്ടെങ്കിൽ ആ ഫണ്ടിങ് സ്റ്റേറ്റ് ഗവൺമെൻറ് കൊടുക്കണം. സ്റ്റേറ്റ് ഗവൺമെൻറ് കൊടുക്കാൻ ഫണ്ടില്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന് ആവശ്യപ്പെടണം. അതിനെല്ലാറ്റിനും നമ്മളെല്ലാവരും സഹകരിക്കാൻ തയ്യാറാണ്. ഞാനും വീണ്ടും ഈ നഗരത്തിൻ്റെ എം പി ആയിട്ട് പ്രഖ്യാപിക്കും. ഞാൻ ഇന്നലെ പുതുപ്പള്ളിയിൽ നമ്മളുടെ ഉമ്മൻചാണ്ടിയുടെ ചുരു ചരമദിനം കമെമറേഷന് പോയപ്പോൾ നമ്മുടെ ഗവർണറിനെ കണ്ടു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നമ്മൾക്ക് ഇതിനൊരു പരിഹാരം കൊണ്ടുവരിക്കണം, താങ്കൾ പോയി ജോയിൻ്റ് അമ്മയെ കണ്ട നല്ല കാര്യമാണ്, പക്ഷെ ഒരു ആക്ഷൻ എടുക്കണം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ നൂറ് ശതമാനം പിന്തുണ തരാൻ തയ്യാ തയ്യാറാണ്. റെയിൽവേസിൻ്റെ ആ നൂറ്റി പതിനേഴ് മീറ്ററിൻ്റെ ഒരു പ്രൊപ്പോർഷണൽ സഹായം കൊടുക്കാൻ, അഥവാ ഒരു എന്താ പറയുക ഒരു നൂറ് രൂപ ചിലവാക്കാൻ ആവശ്യമുണ്ട് ഇതിന് ശരിയാക്കാൻ, അത് പതിനേഴ് രൂപയോ എന്താണ് അതിൻ്റെ കണക്ക് പ്രകാരം റെയിൽവേ ചെയ്യട്ടെ. അതിനൊക്കെ നമ്മുടെ ഗവർണറിനെയും പിന്തുണ ഉണ്ടാകാൻ പറഞ്ഞു. ഞാനും കേന്ദ്രത്തിൽ പോയി സംസാരിക്കാൻ തയ്യാറാണ്. ഇത് അവരുടെ ഭാഗം, അവരുടെ നൂറ്റി പതിനേഴ് മീറ്ററിൻ്റെ ഭാഗം, അതിൻ്റെ പ്രൊപ്പോർഷണൽ ചെലവ് അവർ ചെയ്യണം. പക്ഷെ പന്ത്രണ്ട് കിലോമീറ്ററിൻ്റെ ഉത്തരവാദിത്തമുള്ള കോർപ്പറേഷൻ അതിനെ ശരിയാക്കി ചെയ്യണമെന്ന് കൂടി ഞാൻ ചൂണ്ടിക്കാണിക്കുന്നു. അതിലത്തെ റെയിൽവേൻ്റെ ആ പങ്ക് ഉറപ്പുമായിട്ട് എടുക്കണമെന്ന് ഞാനും നിങ്ങളുടെ മുമ്പിൽ തന്നെ പറയുന്നുണ്ട്. അതിനുവേണ്ടി ഞാൻ സംഘർഷിക്കാൻ തയ്യാറാണ്. അവസാനത്തെ ഒരു കാര്യം, ചെറിയൊരു ഒരു വിഷയം നഷ്ടപരിഹാരമാണ്. സർക്കാർ പത്ത് ലക്ഷമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഞാൻ ചൂണ്ടിക്കാണിച്ചു, കഴിഞ്ഞ വർഷം ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു സുപ്രീം കോടതി തീരുമാനമുണ്ട്. അവർ പറഞ്ഞിരിക്കുന്നു, മാനുവൽ സ്കാവഞ്ചിങ്ങിൽ ആരെങ്കിലും ജീവിതം നഷ്ടപ്പെട്ടാൽ അവർക്ക് മുപ്പത് ലക്ഷം മിനിമം കൊടുക്കണം. ഞാനത് ചൂണ്ടിക്കാണിച്ചപ്പോൾ പലരും പറഞ്ഞു, ഈ പാവപ്പെട്ട സംസ്ഥാനത്തിന് കാശില്ലാത്ത സ്ഥിതിയിൽ എവിടെയാണ് കിട്ടേണ്ടത്? അത് സംസ്ഥാന സർക്കാർ അവർ വേറെ ഓരോരോ ആവശ്യങ്ങൾക്ക് വേണ്ടി കാശ് കണ്ടുപിടിക്കുന്നു. ഒരു മനുഷ്യന് ജീവൻ നഷ്ടപ്പെട്ട പോലെ അവർക്ക് സുപ്രീം കോടതിയുടെ വിധി അവരിങ്ങനെ തീരുമാനിക്കാൻ പാടില്ല, ആ തീരുമാനം മാറ്റാൻ സാധിക്കില്ല. അതുകൊണ്ട് മുപ്പത് കോടി കൊടുക്കുന്നേ വേണം. പക്ഷേ അഥവാ അതിലത്തെ ഒരു ഭാഗം അവർ കേന്ദ്രത്തിന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരൊരു ഒഫീഷ്യൽ ഡിമാൻഡ് ചെയ്തിട്ട് കേന്ദ്രത്തിന് ഒരു പ്രൊപ്പോർഷൻ തരും, ഒരു ശതമാനം തരും എന്ന് പറഞ്ഞ് അവരാവശ്യപ്പെട്ടാൽ ഞാനും അതിനുവേണ്ടി കേന്ദ്രമന്ത്രിമാരെ കാണാൻ തയ്യാറാണ്. പക്ഷേ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ വില നമ്മൾ ചുരുക്കി കൊടുക്കരുത്. നമ്മളുടെ കേന്ദ്ര സുപ്രീം കോടതി, ഈ രാജ്യത്തിൻ്റെ എല്ലാം വെച്ച് ഉച്ചിത പിന്നെ കോടതിയായിരിക്കുന്ന സുപ്രീം കോടതി തീരുമാനമെടുക്കുമ്പോൾ അതിനെ കേന്ദ്രത്തിനെ പോലെ, I mean കേരളത്തിനെ പോലെ പഠിച്ച് പഠിപ്പും അറിവുമുള്ള ഒരു സംസ്ഥാനം അങ്ങനെ ഒരു ഡിസിഷനെ ചാലഞ്ച് ചെയ്യരുത്. അതിനെ ഉറപ്പായിട്ട് നടപ്പിലാക്കണം. ഒന്നുമില്ലെങ്കിൽ ഒറ്റയ്ക്കില്ല, അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ സഹായത്തോടെ ചെയ്യണം എന്നും കൂടി അഭ്യർത്ഥിച്ചിട്ട് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
എന്തായാലും പ്രതിപക്ഷ സംഘടനകളുടെ നേതാക്കളെല്ലാവരും തന്നെ ഒരേ സ്വരത്തിൽ പറയുന്നത് സർക്കാർ ഈ ആമയിഴഞ്ചാൻ തോടിലെ മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യാനായി ഒരു സമിതിയെ രൂപീകരിച്ചുവെങ്കിലും അത് വെറുതെയാണ് എന്നാണ്. എന്തായാലും വരും നാളുകളിൽ നമുക്ക് ആമയിഴഞ്ചാൻ തോടിന്റെ അവസ്ഥ എന്താണ് എന്ന് കണ്ടറിയേണ്ട സാഹചര്യം തന്നെയാണുള്ളത്. ക്യാമറാമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.